ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീനി സാറ് പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് വിക്രം വിഷമിച്ച് വർക്ക്ഷോപ്പിലിരിക്കുന്ന സമയത്താവും രാധ അവിടേക്ക് വരുന്നത്. അപ്പോൾ രാധനെ കൂടെ കാണുന്നതോട് കൂടിയിട്ട് വിക്രത്തിന് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. അപ്പോൾ രാധനോടാണെന്നുണ്ടെങ്കിൽ വിക്രം തുറന്ന് പറയുന്നുണ്ട്, നീ ഇനി എന്നെ കാണാൻ വരരുതെന്ന് പറയുമ്പോൾ അതെന്താ എന്താ കാര്യം ഞാൻ കാണാൻ വരരുതെന്ന് പറയാനൊക്കെ പറയുമ്പോൾ എനിക്ക് വേദ ഇഷ്ടമാണ്, വേദ എന്റെ ഭാര്യയായി, എന്തായാലും വേദനെ ഞാൻ കല്യാണം കഴിച്ചു, ഇനി മുതൽ എന്റെ ഭാര്യ വേദയായിരിക്കും എന്നുള്ള കാര്യം തുറന്ന് പറയാണ്ട് ഇത് കേട്ട് രാധ വിഷമത്തോട് കൂടിയിട്ടാണ് കേട്ടോ തിരികെ പോകുന്നത്. ഇതേ സമയം വേദയാണെന്നുണ്ടെങ്കിൽ വിക്രത്തിന് ചോറുമായിട്ട് വരികയാണ്. ചോറുമായിട്ട് വന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ വർക്ക്ഷോപ്പിൽ പണിയെടുത്ത് ക്ഷീണിച്ചിരിക്കുന്ന വിക്രമൻ ചേട്ടനെ ചോറുമായിട്ട് വന്നതാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ കളിയാക്കിയിട്ട് ചോറൊക്കെ വിളമ്പി കൊടുക്കുന്നത്. ചോറ് വിളമ്പി കൊടുക്കുന്ന സമയത്ത് വിക്രമാണെന്നുണ്ടെങ്കിൽ ദേഷ്യം വന്നിരിക്കുകയാണല്ലോ. ആ സമയത്ത് ചോറും കൂടെ കൊടുക്കുകയും വേദ ഇങ്ങനെ ഓരോന്ന് കളിയാക്കൊക്കെ ചെയ്യണത് കേൾക്കുമ്പോൾ തന്നെ വിക്രം ആ ചോറ് തട്ടി തെറിപ്പിക്കുകയാണ് കേട്ടോ. അത് കാണുമ്പോൾ വേദയ്ക്ക് ഭയങ്കര സങ്കടമാവാണ്. വേദയാണെന്നുണ്ടെങ്കിൽ ദേഷ്യത്തോട് കൂടിയിട്ട് വിക്രമിനോട് പറയാണ്, ഇനി അങ്ങോട്ടുള്ള എല്ലാ ദിവസങ്ങളും നിങ്ങൾ ഭക്ഷണത്തിന് മുന്നിൽ വന്നിരിക്കുമ്പോൾ ഈ ചോറ്, ഈ മണ്ണ് പുരണ്ട ചോറ് നിങ്ങളുടെ ഓർമ്മയിൽ വേണം. മറ്റുള്ളവരുടെ വേസ്റ്റ് പൊതിയിലും അതുപോലെ തന്നെ ഈച്ചയും കാക്കയും കൊത്തിയിട്ടുള്ള ചോറും ഒക്കെ തിന്നുന്ന ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ വളരുന്ന ഒരു നാട്ടിലാണ് നിങ്ങളിപ്പോൾ ഈ ഒരു വലിയൊരു ചതി, ഒരു തെണ്ടിത്തരം പോലത്തുള്ളൊരു കാര്യം ചെയ്തത്, ചോറ് തട്ടിത്തെറിപ്പിച്ച്. ഇതൊരിക്കലും ഒരു ദൈവം പൊറുക്കൂല എന്ന് പറഞ്ഞിട്ട് വേദ വിഷമത്തോട് കൂടിയിട്ട് ആ ചോറ്, മണ്ണ് പുരണ്ട ചോറൊക്കെ വാരിയെടുക്കുകയാണ്. അപ്പോൾ സങ്കടത്തോട് കൂടിയിട്ട് വേദ ഇങ്ങനെ തിരികെ പോകുന്നുണ്ട്. എന്തായാലും വീട്ടിൽ ചെല്ലുമ്പോൾ വിക്രം വേദയോട് മാപ്പ് പറയുന്നുണ്ട് കേട്ടോ, നിന്നോട് ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മാപ്പ് പറയുന്നുണ്ട്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.